ക്യാപ്റ്റൻ അവനെ കയറ്റിയാണ്.
ഇൻവൈറ്റ്.
എവിടെ? കത്തി കത്തി.
അടിയടാ.
എങ്ങനെയൊക്കെ എടുത്ത് റെഡ് ഫോക്സ് പറഞ്ഞോണ്ടാണ് BGMI എടുത്തവൻ.
എന്ത് നീ പറഞ്ഞാ എടുക്കൂലേ? നീ എല്ലാം എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ടോ.
എന്റെ BGMI play സ്റ്റോറിന്റെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ലേ, അപ്ഡേറ്റ് ആണ് ചെയ്യാതിട്ടത്.
വിളിച്ചിട്ട് വരണില്ലവൻ.
ഇനി ഇൻവൈറ്റ് പോലും വന്നില്ലേ? എന്താ?
ആ, ഞാൻ അവനെ റിക്വസ്റ്റ് ഇടുകയാണ്.
ഇൻവൈറ്റ് നീട്ടാണ്
ഏ
റെഡ് ഫോക്സ് ഇട്ടാണേ.
റെഡ് ഫോക്സ് ആ ഇൻകമ്പാറ്റബിൾ റാങ്ക് ടയർ.
ഇട്ടാണ്ടാ. ഇല്ല ഇല്ല, എനിക്ക് ഇത്ര കിളിക്കണ കിളിക്കുന്നത്ര ഓടാറേ.
അളി അൺഇൻസ്റ്റാൾ ചെയ്തോ?
ഇത്ര MB ചെലവാക്കിയ ഊമ്പാനല്ലേ കേട്ടാ.
അളിയ റാങ്ക് ഇല്ലല്ലോടാ അതിനൊക്കെ.
എടാ നീ പിന്നെ
ഇത് നമ്മൾ നോക്കിയില്ലല്ലടാ.
എന്ത് ചെലവാക്കി എന്നെ എന്തിനാ കയറ്റിയത്?
എടാ ഞാൻ ഇതൊന്നും നോക്കാറില്ല. എനിക്കിതൊക്കെ ക്യാപ്റ്റൻ ഗുണ്ണൊക്കെ അറിയാം. ഇതിന്റെ റാങ്ക് പോലും എനിക്ക് എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
എടാ അല്ലെങ്കിൽ ഞാൻ ചെന്ന് ഗോൾഡെങ്കിലും ആയി കാണുമെന്ന് ലാസ്റ്റ് കളിച്ച സമയത്ത്.
എനിക്കെങ്ങനെ അറിയാം? ഗോൾഡ് ഞാനാണ്.
ഇല്ലടാ, ഞാൻ റെഫറൻസ് ചെയ്യുന്ന പകുതി എന്റെ എത്തിയിരിക്കുന്നു. എനിക്കിനി ഇത് എത്തില്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒറ്റയ്ക്ക് സോളോ ആയിട്ട് നീ ഡയമണ്ട് അല്ല ഡയമണ്ട് ഗോൾഡെങ്കിലും അടിക്കണം, ഗോൾഡെങ്കിലും അടിക്കണം.
ഇല്ലടാ, ഞാൻ ആദ്യമേ പറയണ്ടടാ.
എടാ
എടാ സോളോ ആയിട്ട് തന്നെ കളിക്കാൻ പറ്റൂ, അത് വേറെ കാര്യം.
കളിക്കാൻ പറ്റും.
റാങ്ക് കൂടിയന്മാരുടെ കളിക്കത്തില്ല.
എടാ ക്യാപ്റ്റാ ക്യാപ്റ്റാ ഒരു കാര്യം ചെയ്യ്. അവിടെ ഇത്രയും നെറ്റ് ഇതാക്കി അൺറാങ്ക് ഇട്. റാങ്ക് വേണ്ട, അൺറാങ്ക് ഇട്.
അൺറാങ്ക്.
പാവടാ കേറ്റ്. ഏ വന്ന് ഒരു അന്നിട്ട് അതേ ലൊട്ട ഉടുപ്പടാ ഒരു പെണ്ണിന്റെ.
തന്നെ അക്കൗണ്ട്
സ്റ്റാർട്ട് ചെയ്യടാ.
സ്റ്റാർട്ട് ചെയ്തതാ.
എടാ ഇല്ല ന്യൂസ് അറിഞ്ഞ പറഞ്ഞു. അയ്യോ നീ കിടന്ന് നോക്കട്ടെ.
എന്ത് ബാക്ക് മാറാത്തത്?
എടാ നേപ്പാളിലെ ന്യൂസ് അറിഞ്ഞ? നേപ്പാളിലെ ന്യൂസ്
ഓ ഒരു ഇതെന്തൊരു സാധനം എൻ്റെ അടുത്തേക്കണ. ഇതേതാ ഈ കുണ്ണ?
ഗോസ്റ്റ് ഗോസ്റ്റ്.
എൻ്റെ അടുത്തൊരു കുണ്ണയക്കാണ് തൊട്ടടുത്ത് എൻ്റെ കൂടെ ഓടി വരണം.
എടാ അത് നീ നിന്നെ ആരെങ്കിലും അടിച്ചിട്ടാ നീ അതായിട്ട് മാറും.
ഈ കുണ്ണയായിട്ടാ ഇവന് കുണ്ണയില്ല, കാലിന്റെ താഴെ എന്തിനവന്.
ഓ
ഏ.
എടാ അത് വിളിക്കണ നല്ല ക്യൂട്ടാണ്, നല്ല ക്യൂട്ട് സൗണ്ടാണ് അതിന്റെ.
എനിക്ക് കുണ്ണയില്ലാത്തൊരു കൂട്ടും എനിക്ക് വേണ്ട. കുണ്ണയില്ലാത്തവനൊന്നും എനിക്ക് വേണ്ട. അയ്യേ, ഇവന് കാല് പോലും ഇല്ലടാ, കുണ്ണയില്ലാത്തവൻ. അയ്യേ, ഇതെന്ത് ഗോൾഡൻ പ്ലെയിനാ? ഇതെന്ത് തലേന്ന് കാണാൻ പറ്റില്ല. എന്തൊരിത് ബഗ് ഇത്. ഗ്രാഫിക്സ് മാറ്റിട്ട്, ഗ്രാഫിക്സ് മാറ്റിട്ട്. വേണ്ട, അറബി ചാടി എണീച്ചൊക്കെ വരട്ട്, തോക്കൊക്കെ പിടിച്ചോണ്ട്. ഓ, മൂന്ന് കുണ്ണകൾ ഇതേണ്ട, ഒരു കൊച്ചു കുണ്ണ, കൊച്ചു കുണ്ണ, കൊച്ചു കുണ്ണ. അവിടെ കണ്ട തൊട്ടടുത്തേക്ക്.
എടാ ഇവന്റ് ഇറങ്ങാം, ഇവന്റ് ഞാൻ ഇറക്കാമോ? ഞാൻ ഇറക്കിയാ മതി. എന്നെങ്കിലും ഇൻവൈറ്റ് ചെയ്താണ് എന്റെ ഇതായിരിക്കും.
ഇതിലിപ്പോ എങ്ങനെ ഇൻവൈറ്റ് ചെയ്യണ? ഞാൻ നിന്നെയല്ലേ ഫോളോ ചെയ്യണ.
ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് പറയുമ്പോ അങ്ങ് ചാടിയാ മതി.
ഓ ശരി.
ആര്?
Ready 1 2 3 start.
ചാറ്റ എൻ്റെ ഗ്രാഫിക്സ് മാറ്റിട്ട്. ചുമ്മാ അല്ലടാ ഊമ്പാനായിട്ട് എൻ്റെ ഗ്രാഫിക്സ് അൾട്രാ സൂപ്പർ സ്മൂത്തിൽ അൾട്രാ.
എടാ, ഇതെന്തിന് പച്ച, എന്തിന് പച്ച പച്ചലോട്ടായിട്ട് അടുത്ത് ഇന്ന് പറയണ?
പച്ചലൊട്ടേ ഇതേതോ?
അതാണ് പ്രേതം.
ഇവനെത്ര ഇതാ റെഡ് പറഞ്ഞ മറ്റേ അതില്ലത്.
ഓ അത് തന്നെ, അത് കുണ്ണ.
എടാ അവൻ നീ ചാകുമ്പോഴത്തേക്ക് അതായിട്ട് ജനിക്കും.
അയ്യേ.
ഏ
ഓ ജൈറോ അല്ല
നിന്റെ ഗോസ്റ്റ് സോളാണത്, ഗോസ്റ്റ് സോൾ.
മാറട്ടെ.
എടാ ഇത് മറ്റേ ഇത് തന്നെ, ഗോസ്റ്റടൻ തന്നെ. എടാ എവിടെ എത്തി? അയ്യോ ഇരുട്ടായി.
ഇവന്റാണ് കളി ഇറങ്ങുന്നു, പെട്ടെന്ന് കയറി ഗണ്ണെടുക്കുന്നു, അടിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ചാവും.
അയ്യോ ചന്ദ്രൻ എവിടെ? ചന്ദ്രനെ കാണാനില്ല, ചന്ദ്രൻ ഇല്ല. ഓടടാ കുണ്ണെ ചന്ദ്രൻ. എടാ ഇടിയോ.
ഒരുത്തനടിച്ചു, ഒരുത്തനടിച്ചു.
എടാ അടിച്ചടാ എന്നെ. ഏതാ കുണ്ണ. എടാ ക്യാപ്റ്റൻ വാ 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 വാ, ഞാൻ ഇവിടെ ഉണ്ട്, വാ വാ.
അവനെ.
എന്നെ എടുത്തോണ്ട് ഓടല്ലേ, എന്നെ എടുത്തോണ്ടങ്ങ് ഓട്. വാ വാ, ഓടാ മൈര.
എത്ര നീ നീങ്ങുക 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 നീങ്ങുക.
എടാ പ പന്നി നീ. എടാ എന്നെ എടാ പറ്റും പറ്റും, എന്നെ എടാ ഈ പന്ന എടാ എന്നെ എടുക്ക്. റീവേവ കൊല്ലത്താ നിക്കല്ലേ, എടുത്തോണ്ട് ഇവിടുന്ന് മാറന്നെ. അത്രേ ഉള്ളു അളിയാ നൻപൻ. എടാ അറബി നീ ഒന്ന് വന്ന പോലും ഇല്ല അളിയാ.
എടാ ഞാൻ കണ്ട് ആ ഇവിടെ ഓർത്തായിരിക്കണ. ഓ
എടാ നീ പറയാക്കാൻ പറ്റില്ല. ആക്കി ആക്കി ആക്കി.
ഒളിച്ചിരുന്നടാ പന്നീന്.
അറബി വന്നില്ലടാ, എന്റെ നൻപൻ ക്യാപ്റ്റൻ വന്നു.
എടാ ഞാൻ മറ്റേ ലുക്കായിട്ട് മാറി, മറ്റേ ലൊക്കായിട്ട് മാറിയാ ഞാൻ ക്യാപ്റ്റൻ പറഞ്ഞ
ഇപ്പൊ അവന്മാർ റൂമിൽ കയറും. ഇപ്പൊ അവന്മാർ എവിടെ? ഇതിന്റെ മണ്ടയിലുണ്ട്, എല്ലാം മണ്ടയിലുണ്ട്.
ഓ ഇവിടുന്ന് മാറണം, വേറെ ഗണ്ണില്ലളിയാ.
ആ ക്യാപ്റ്റൻ പറഞ്ഞാ ഞാൻ മറ്റേ മൈരനായിട്ട് മാറിയല്ലേ.
അറബി കുണ്ണയില്ലാത്തവനായി മാറിയടാ. ഇങ്ങോട്ട് സെറ്റ്. ഇവിടെ ഗണ്ണില്ല, ആമോയും ഇല്ല ഗണ്ണും ഇല്ല.
വേണ്ട വേണ്ട.
എന്ത് കൊണക്കാൻ പിന്നെ ഇങ്ങോട്ട് വരണം. ചാടാനും പറ്റില്ല. ഈ ബട്ടൺ ചെറുതാച്ചല്ലോ, ഒട്ട ബട്ടൺ. ഏത് പറിക്കാൻ ഞാൻ നേർന്ന് മാറ്റിയിട്ടത്.
മണ്ടയുണ്ട് അളിയ, മണ്ടയുണ്ട്. നിന്റെ അടുത്ത മണ്ടയുണ്ട്. മണ്ടേന്ന് വിലസുകണവൻ.
അവന്റെ ഇപ്പോഴാണൊരു കണ്ണ് കിട്ടി. ഇവിടെ ആമോ ഇല്ലാത്ത കുണ്ണ എനിക്ക് കിട്ടും. ഇതെന്താണിത്? ആമോ എന്തില്ലാത്ത എൻ്റെ
നെറ്റെന്ത് ചെയ്യുന്നു പൊന്നാടി.
ക്യാപ്റ്റ, എടാ വാടാ വാ, മോളി കയറാ, മണ്ടേ കയറാ.
മണ്ടേ കേറാളി, കേറി അങ്ങ് എടുക്കാം.
പറിച്ച പറയുന്നു പറിച്ച.
എടാ അതാര്? ഓ
അതെവിടെ നിന്ന്? കുഴപ്പമില്ല, ജനിക്ക്.
അതെന്ത് സംഭവിച്ചേ? നമ്മൾ ചത്താ? കളി അവസാനിച്ചാ?
ഇല്ല ഇല്ല ഇല്ല, ബേക്കൊന്നും അടിക്കണ്ട.
ഇല്ല, ഞാൻ ഈ ലൊട്ടയായിട്ട് മാറി.
റിവ അവിടെ ഓട്ടോമാറ്റിക്
എടാ ഈ ലൊട്ട
ഓട്ടോമാറ്റിക് റിവ ആവും.
എടാ, അത് ഗ്ലൂ വാൾ ഇടാൻ പറ്റുമോ? അതില് ഗ്ലൂ വാളുണ്ട്.
ഇവനായിട്ട് എന്തെങ്കിലും ഗ്ലൂ ആൾ ഇടണ ഇതെന്തൊരു ഊക്കി ഗ്ലൂ ആള്, ഊക്കി ഊക്കി കുണ്ണ ഗ്ലൂ ആള്.
റെഡ് ബോൾ.
അവ എവിടെ? നീ എവിടെ? ക്യാപ്റ്റാ, എടാ കുണ്ണയില്ലാത്തവനെ. ഛെ, ഞാൻ ചത്ത്. എന്ത് മായി. ആ അറബി ജനിച്ചല്ലേ, അറബി കുണ്ണ മുളച്ചല്ലേ.
ഓ
എടാ, ഇനി അവിടെ തന്നെ ഇറങ്ങണം. മറ്റവൻ കിടിലൻ പ്ലെയർ ആണ്, അവിടെ തന്നെ ഇറങ്ങണം.
അവിടെ വേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോവാം. കുറച്ച് ഗണ്ണ് സെറ്റ് ആക്കട്ടെ ആദ്യം.
അപ്പൊ എവിടെ ഇറങ്ങാം? ഇവിടെ ഇവിടെ ഇറങ്ങാം. ഞാൻ മാർക്ക് ചെയ്യാം. അവിടെ കിടില സ്ഥലവും
ഓക്കെ, ലൂട്ടുള്ളിടം നോക്കി മാർക്ക്.
കിടില സ്ഥലത്ത് പോവാം. എന്നാ ചാടിനെ റെഡി ഉണ്ട്.
അത് ഞാൻ ചാട് മയിര.
നീ എന്നെ ഫോളോ അല്ലേ? എടാ ചാടറ, ചാടല്ലല്ലോ. Okay okay okay.
ഞാൻ ചാടി.
എടാ ഇങ്ങോട്ട് വരണേ, ഞാൻ വരണ സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ട് കണ്ട്
വരാ വരാ വരാ.
ചാടി. സൂപ്പർ
എന്നത്
അവിടെ
സ്മൂത്ത് ലാൻഡ്
ടീച്ചറാ.
മറ്റവൻ ഇങ്ങനെ വീട്ടിന്റെ അകത്തോട്ട് പോകും.
വേണ്ട.
എടാ നീ ആദ്യം ഇറങ്ങിയടാ,
ഞാൻ ഇവിടെ എത്തിയല്ല, നീ കണ്ടില്ല എന്നെ?
ഞാൻ ഏറിലിരിക്കണേ ഉള്ളു. ഇപ്പഴാണ് ഇറങ്ങുന്നത്.
ഏറെയിലേക്ക് വാ മയിരേ. ഓ UMP കിട്ടി. ഡബ്ല്യു ചാടി, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു.
രണ്ടു
ഓ ഹാൻഡിൽ ചെയ്യാത്തി പാട്.
ഇതൊക്കെ എന്ത്?
മൈരാ എടുത്തോണ്ട് പോയ മൈ.
ഓ,
എടാ വീടുണ്ടല്ലേ, എന്നെ എടുക്കാം.
ഇതൊന്നും ഇതിനെ
എടാ അറബി ആ കിട്ടിയടാ എൻ്റെ കയ്യിൽ. ആ എടാ ക്യാപ്റ്റാ, അറബി കളിക്കാനൊന്നും വയ്യാളി, അറബി കളിക്കാനൊന്നും വയ്യാണ്ട.
ഓ ഇതിനെ
എന്താ ലൊട്ടത്തരം കാണിച്ചോണ്ടിരിക്കണേ, ഇതുവരെ കണ്ട പോലും ഇല്ല അവനെ.
ഞാൻ അവിടെ ലൂട്ട് അപ്പുറത്ത്
എടാ അറബി ഇപ്പൊ ഡെഡാവും, ഇപ്പൊ ഡെഡായ. ഇനി ഡെഡായ നമ്മൾ പൊക്കേണ്ടി വരുവേ.
അവിടെ UMP AK കിടക്കണ്.
കേക്ക് വേണ്ട,
UMP അവിടെ പോണ്ട, അവിടെ അതെടുത്തോ.
UMP already എടുത്തു.
എടാ അറബി, നിനക്ക് ഗണ്ണും കുണ്ണേന്ന് വേണ്ട, നീ എവിടെ? ഒറ്റയ്ക്ക് പോയി കളിക്കണ?
ഞാൻ അവിടെ വന്ന് കണ്ടില്ലേ? താൻ നോക്ക്,
നീ ഒറ്റയ്ക്ക് പോയി കളിക്കണ?
താങ്ക വന്ന് അടുത്ത് വന്നാണ്ട് നോക്ക്.
Okay okay.
എന്തോന്ന്
വേണ്ട.
കുറച്ച് പവറിങ് എടു.
ഈ ലൊട്ടായിട്ട് വലുതാക്കട്ട്. ക്യാപ്റ്റിവിറ്റിയുടെ കുണ്ണ. ആവശ്യ സമയത്തൊക്കെ ഇതൊക്കെ ചെറുതായി കിടന്ന് എങ്ങനെ മനുഷ്യ ഓടും?
കാറ് വേണോ? Scar scar scar.
എന്തരി ചാറാ? എന്തരി ചാറ്?
Car car. എടാ അറബി എന്തെല്ലാം പറന്നു പോയത് ദാണ്ടാ ദാണ്ട് ഇത് ഇങ്ങോട്ട് നോക്കിയാണ്.
അറബി എന്ത് ലൊട്ടത്തരം കാണിക്കണ നീ?
ഇത് നോക്കിയാണ്, ഇത് നോക്കിയാണ്. ഈ ദാണ്ട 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 ദാണ്ട.
എടാ അറബിടാ, എന്ത് എന്ത് കുണ്ണത്തെ നീ എന്തി കുണ്ണേ പറക്കണ? എന്തിന് നിന്റെ എടാ അറബി ഹാരി പോട്ടറിന്റെ കുണ്ണായി കേട്ടാ.
അത് കുഴപ്പമില്ല. അത്
അറബി ഹാരി പോട്ടറിന്റെ കുണ്ണായി മാറി.
ഹാരി പോട്ടറിലെ സാധനം, ഹാരി പോട്ടറിലെ സാധനം.
അത് തന്നെ.
വണ്ടി പറക്കണ.
എടാ ഇതപ്പൻ എവിടെ നിന്ന് കിട്ടി? ഓ നേട്.
അവിടെ കിടന്ന്, അവിടെ കിടന്ന്, അവിടെ കിടന്ന്, അവിടെ കിടന്ന്.
കസ്റ്റമൈസ് ഗ്രാഫിക്സ് കുണ്ണയിൽ അൾട്രാ സൂപ്പർ സ്മൂത്ത് വേണോ? ചെറിയൊരു ബാലൻസ്. എടാ ഹൈ ഇടണമെന്നുണ്ട് ഈ പുണ്ണ. ബാലൻസ് ഇടാല്ലേ? ബാലൻസ് ഇടാം.
എടാ ഇത് നോക്കിയാണ്, ഞാൻ ഓർഡർ നോക്കിയാണ്.
എടാ ബാലൻസ് ഇട്ടപ്പോൾ എന്ത് ചേഞ്ച് എന്ന് കണ്ടാ ചാറ്റേ. ഇത് എന്ത് ഗെയിം അല്ലേ? നീ ഞാൻ വരാം വരാം.
ബാലൻസ് ഇട്ടപ്പോ കൊള്ളാമോ? ബാലൻസ് കൊള്ളാമോ?
എടാ സൂപ്പർ സ്മൂത്ത് ഇട്ട് ഇത്രയും നേരം കളിച്ചിട്ട് ബാലൻസ് ഇട്ടപ്പോൾ ആ ഗ്രാഫിക്സ് പെട്ടെന്ന് ഒരു മാറ്റം വന്നടാ.
അതല്ല, സ്മൂത്ത്നെസ് ഉണ്ടോ?
സ്മൂത്ത്നെസ് നോക്കട്ടെ. എടാ അതിനെ ആരാ അടിക്കണേ?
Bot bot bot.
എവിടെ
എവിടെ?
എടാ മോളില് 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 മോളിൽ പോണ്ട്, മോളിൽ പോണ്ട്.
നീ? അവിടെ ഇതും വെച്ചോണ്ട് എന്തിലൊട്ടത്തരം കാണിക്കണ് നീ?
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത് എന്ത് ഇത്? ഓ
റെഡ് ബോക്സ് ഞാൻ ഓർഡർ ഉണ്ടാ, ഞാൻ ഓർഡർ ഉണ്ടാ.
ഇവിടെ അവിടെ ഒരുത്തേ. ആ നീയാണല്ലേ അത്?
തോന്നണേ.
ലൊട്ട എന്താ ലൊട്ടേ? അവൻ്റെ മറ്റേ ചത്ത ഇതായി, ചത്ത ഇതായി മാറി.
ഇവിടെ M4 കിട്ടി. M4 M4 വേറെ എടുത്താൽ ഞാൻ M4 എടുത്തിട്ടില്ല. കാരണം ഈ മാച്ച് M4 എടുക്കല്ല, കാരണം M4 മടുത്തു.
ഇനി ഇറങ്ങണം എങ്ങനെ? ആ ഇരി. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓക്കെ.
ആ സാധനം എനിക്ക് എന്താണ് നോക്കട്ടെ.
ക്യാപ്റ്റൻ ഞാനും കൂടെ കയറി ഇരിക്കട്ടെ, ഞാനും കൂടെ കയറി ഇരിക്കട്ടെ.
ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ
വെയിറ്റ് ആകെ പോവല്ലേ.
കിടപ്പുണ്ട്.
റെഡ് ബോക്സ് നടന്നു പോകുന്നു.
ഇങ്ങ വാളിയാ.
തോസേ
എന്താ എന്ത് ഞാൻ കേട്ടില്ല. എന്തിനാ ഗുണ പറഞ്ഞ?
തോസേ
റെഡ് ഫോക്സ് എന്തോന്ന്?
റെഡ് ബോക്സ് അല്ല, അറബി മാറിപ്പോയി. നീ ആ സാധനം ഡ്രോപ്പ് ചെയ്താണ്, ഡ്രോപ്പ് ചെയ്യും.
സ്മൂത്തിൽ അൾട്രാ സ്മൂത്തൊക്കെ ഇട്ട് കളിക്കാനേ പറ്റുമോ എനിക്ക് ഈ ഫോണിൻ്റെ അകത്ത്? എന്തിലൊട്ടയാണോ എന്തോ.
ഇവൻ വേറെന്തിനാ കാണിക്കണം അവിടെ അവിടെ.
അപ്പം തരൂള എനിക്ക്.
വാ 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 വാ.
ഞാൻ കേറട്ടെ അതില്. എവിടെ? ഇതെന്ത് ഗുണ? മാറാ, അതെന്തോട്ടം? ഈ കുണ്ണയ്ക്ക് വട്ടായി ഓടണ.
എവിടെ എവിടെ എവിടെ?
ഓടി നീ കണ്ടില്ലേ അവൻ? ഓടി നീ കണ്ടില്ലേ?
പെട്ടെന്ന് നെറ്റ് പോകാ എനിക്ക്. നെറ്റും തീരെ
നിനക്ക് നെറ്റ് ഒന്നും പോയില്ല, നീ കണ്ടില്ല അങ്ങനെ പറ.
ഓക്കെ ഓക്കെ. ആ മറ്റേ സാധനം അവിടെ സ്റ്റിക്ക്.
സ്റ്റിക്ക് കുനിഞ്ഞു നോക്കാം, അപ്പൊ കാണാം.
അറബിയുടെ സാധനോട് താ പോണ, അറബിയുടെ സാധനോട് താ പോണ.
തോന്നണ റെസ്പോൺസ് എടുത്തോണ്ട് പോയാ.
അറബീര അറബി
എടാ നിന്റെ ദേഹത്തിന് ആത്മാവ് ഇറങ്ങി ഓടി നിന്റെ ദേഹത്തിൽ.
റെസ്പോൺസിന്റെ
എന്റെ കൂടെ ഉണ്ട്. നീ ഉണ്ണത്തരം പറയണ്ട, എൻ്റെ കൂടെ ഉണ്ട് എൻ്റെ ആള്.
എന്റെ കൂടെ ഉണ്ട്.
എന്റെ കൂടെ ഉണ്ട്.
എൻ്റെ കൂടെ ആരിരിക്കണ്? എവിടെ? ഞാൻ കണ്ടില്ലല്ലേ. എന്താന്ന്
ഇവിടെ വണ്ടി സെറ്റാക്കാൻ വന്നാണ്. എവിടെ ഇവിടെ വണ്ടി ഇല്ല ഇവിടെ. എടാ നീ ആ സൈഡിൽ അതിന്റെ ഇതിന് ഞെക്കിക്കാണ്ടാ. നീലയില്
സൈഡിൽ ഏത്
നീല വട്ടമുണ്ട് ഇതിന്റെ പ്രേതത്തിന്റെ.
പ്രേതത്തിന്റെ എന്തിനു ഞെക്കണം കുണ്ണേല?
എടാ ഒരു നീല സാധനം ഉണ്ടോ? ഒരു ഇതുണ്ട്, സ്വിച്ച് ഉണ്ട്.
സ്വിച്ചാ? നീല സ്വിച്ച് എവിടെ? പ്രേതം എനിക്ക് കാണിക്കാനില്ല.
എടാ അത് ഗോസ്റ്റിന്റെ പടമുള്ള ഒരു നീല സ്വിച്ച് അവിടെ എവിടെയെങ്കിലും കാണും നിന്റെ ഇതിനകത്ത്. ബട്ടൺ, നീല ബട്ടൺ.
ഇല്ല, എവിടെയാണെന്നൊരു ഐഡിയ ഇല്ലല്ലേ. ഇല്ലളിയാ,
ഓ
ലോട്ട എൻ്റെ കാണിക്കണില്ല.
വണ്ടി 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 ഇവിടെ ഒന്നും ഇല്ലടാ.
എടാ അറബി, നിനക്ക് ചൂല് തന്നില്ലേടാ? ചൂല് തന്നില്ലേ അറബി നിനക്ക്?
ആ ചൂല് പറക്കണ കണ്ടില്ലേ?
ഇല്ല ഇല്ല,
ഓ ആകാശം.
വണ്ടി ഇല്ല, കിണ്ടി ഇല്ല. ഇന്നെല്ലാം അടിച്ചു ഉറക്കും. കാരണം താഴെ ഒരു ബോട്ട് ഇരിക്കണേ.
എനിക്കെടുക്കണം ഉണ്ണ, എനിക്കെടുക്കണം. ആയിരേ
ആ, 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 ആ. വേറെ ബോട്ട്, വേറൊരു ബോട്ട്, അത് നീ എടുത്തോ. റെഡ് ഫോക്സ് വേറൊരു ബോട്ടുണ്ട്.
എവിടെ?
എവിടെയുണ്ട് സൗണ്ട്? എവിടെയുണ്ട് വരണം? ഇവിടെ എവിടെ പ്ലെയർ ഉണ്ട് കേട്ടാ. പ്ലെയറിന്റെ അടി കേട്ടി.
പക്ഷെ എടുത്തതാണ്, എടുത്താണ്. ആ ചൂല് നടക്കുന്ന എടുക്കണം.
ചൂല് ഇവിടെ ഉണ്ട്. അതിന്റെ അകത്ത് ഇവിടെ ഏതാ എനിമി കയറിയെന്നാണ്.
ഓ റെസ്പോൺസ് അടിക്കില്ല, വാ. നെയ്മുണ്ടെന്ന് തോന്നുന്നു.
ഓ
വാടാ കേറ്റ. ആ അത്ര കൂലിപ്പുറത്ത്.
ഞാൻ അതാ ചൂലി പറക്കി. അളേ വണ്ടി ഉണ്ട്, ഞാൻ താഴെ പോയി എടുത്തിട്ട് വരാം.
എടാ ഞാൻ കൂടെ കേറട്ട് നിക്ക്. നിനക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കണോ? ഞാൻ കൂടെ.
വാ വാ കേറി കേറി കേറി. കേറാൻ പറ്റുമോ അങ്ങനെ?
എന്ത് ചൂലൊക്കെ.
കേറാൻ പറ്റും, കേറാൻ പറ്റും.
ഇതെന്താ കരടി ഇരിക്കണ കരടി ഇരിക്കണ്.
<laughs>
കരടി കരടി
കരടി ഇരിക്കണ്ടാ, കരടി ഇരിക്കണ്ടാ,
ചേട്ടാ കരടി. അതൊക്കെ എനിക്ക് ഈ FP വിട്ടോ കട്ട്. FP വിട്ടിട്ട് കൂടെ കൊള്ളാം. നോക്കട്ടെ. എടാ വണ്ടി.
അത് പൊട്ടി, അത് പൊട്ടിയ വണ്ടി.
എടാ എനിമി ഉള്ളിടത്തോട്ട് ചെല്ലേ, എനിമി ഉള്ളിടത്തോട്ട് ചെല്ലേ, വൈപ്പ് അടിക്കാം.
അങ്ങനെ വൈപ്പടിക്കണ്ട, വണ്ടി കൊണ്ടുപോവാ.
വാ, എനിക്ക് വണ്ടി എടു വാ.
കരടി വേക്കിയിരിക്കണ്ടാ.
കരടി അറബി, കരടി കരടി. കേറ് കേറാ.
നീ ഇറങ്ങട്ട്, കേറി. ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ.
ചൂലിന്ന് വീണടാ നീ.
ഇല്ലടാ നീ ഇല്ല, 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 ഇല്ല.
കേറടേ.
കേറി കേറി. FPP dot FPP.
PUBG ആണ്, FF ആണ് W. ഇപ്പൊ പറയണം.
പറഞ്ഞോട് അറബി, പറഞ്ഞോട്. നീ രണ്ടും കളിക്കണല്ലേ.
ഇവിടെ നമ്മൾ ഡബ്ല്യു വണ്ടി കിട്ടി, ഡബ്ല്യു വണ്ടി.
രണ്ടും വെച്ചു. എവിടെ?
എന്റെ ഫേവറേറ്റ് വണ്ടിയാണ്. വാ, വാ, വാ.
ഓ ഇതാ.
ഇതിന്റെ മറ്റേ മൂട് മുറ.
എന്റെ ഫേവറേറ്റ് ആണ്.
ഇത് മറ്റേ അത് അടയ്ക്കാൻ പറ്റി, മറ്റേ അത് തന്നെ.
എങ്ങോട്ട് പോവാ, എങ്ങോട്ട് പോവാ? അത് പറഞ്ഞില്ലല്ലോ.
എടാ വൈപ്പടിക്കണം എനിക്ക്.
സ്കൂളിൽ പോയാലാ? സ്കൂളിൽ പോയി അറിഞ്ഞാലാ എല്ലാണത്തിന്.
എടാ ഈ പന്നയ്ക്ക് വണ്ടി ഓടിക്കാൻ കൂടെ HP ഇല്ല.
അടിക്കുന്നു,
സ്കൂളിൽ പോവാം. സ്കൂൾ അങ്ങോട്ടല്ലല്ലോ ഇങ്ങോട്ടാണ്.
ഈ പന്നി ഇവിടെ കൊണ്ട് ഇടിക്കാണ്.
എടാ, സോറിയടാ, എന്തിനാ നീ?
ആ എഫ് എടാ hi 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 hi. അറബി അകത്തോട്ടിരി, അകത്തോട്ടിരി അറബി, അകത്തോട്ടിരി.
ആരാ ആര്? അറബിക്ക് കഴപ്പ് കൂട്ട് എന്ന് കിട്ടിയപ്പോ
ആ ഈ പന്നേരെ കാര്യം മൈരൻ ഇടി
ഇടിക്കണ്ടാ.
എടാ, ഇത് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല.
ഓടിക്കാനും പറിക്കാനൊന്നും അറിഞ്ഞൂടാ, ഓടിക്കാനും പറിക്കാനൊന്നും അറിഞ്ഞൂടെ നീ.
ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോവുകയാണ്. എന്തൊരു പറയണ?
ഷക്കീലൂടെ ഡ്രൈവിംഗ് സ്കൂള്. എടാ അറബി, ഇത് ക്യാപ്പിൽ പുതിയൊരു തുളയും കൂടെ വീഴുവാടാ.
വേറെ അറിയാം.
ഇല്ലാത്തൊരു തുള വീഴും.
ഇവിടെ എവിടെയാണ് സ്കൂള് എന്നാണ് പറയണ അവന്മാര്.
നിനക്ക് മാപ്പും കൂടെ നോക്കാൻ അറിഞ്ഞൂടെ?
എടാ നമ്മള് വന്ന സ്ഥലത്ത് തന്നെ വന്നടാ.
എന്താന്ന് ഈ മൈരന് ഏത് കുണ്ണ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം? സ്കൂളും കുണ്ണ എവിടെ? സ്കൂൾ എവിടെ ഇതിൻ്റെ അകത്ത്? റോഷ് പോച്ചിങ് ഫാം പ്രിസൺ. സ്കൂളൊക്കെ ഇവിടെയൊന്നും കാണാൻ പോലും ഇല്ല.
ആരെങ്കിലും മാർക്ക്. ഇവിടെ കുറെ മരങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
എടാ സ്കൂളൊന്നും ഇവിടെ കാണാൻ പോലും ഇല്ല.
ആ സ്കൂൾ ഇവിടെയാണ്.
ഏതിലോട്ട് കേറ്റണ നേരെ പോടാ.
സ്കൂള് ഞാൻ മാർക്ക് ചെയ്ത്, സ്കൂൾ ഞാൻ മാർക്ക് ചെയ്ത്, സ്കൂള് ഞാൻ മാർക്ക് ചെയ്ത് അങ്ങോട്ട് വിട്ടോ.
ഓട്ടി ഇറങ്ങി ഓട്ടി ഇറങ്ങടാ ഇറക്ക. ഓ ഡ്രിഫ്റ്റ്.
1000 ഡ്രിഫ്റ്റ് കൊണക്കാണ്.
അവിടെ നിൽക്കുന്ന ബോട്ട്.
അടുത്ത അടി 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 വേണ്ട വേണ്ട. അടി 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 അടി.
അടി അറബി, നിനക്കൊരു കില്ല് വേണ്ടേ? അടിച്ചോ.
അവനെ അടിച്ച് പ്രയാണം പരത്തി കളഞ്ഞു. എടാ ഇത് ഐപാഡ് വ്യൂ കിട്ടും, അത് ഓൺ ആക്കിയാണ്ട് ഐപാഡ് വ്യൂ.
ഐപാഡ്
അതെങ്ങനെ?
ഐപാഡ് വ്യൂ കാണ്ട ഒരു ഇതിന്റെ ചിഹ്നമുണ്ട്, ഒരു കാലിന്റെ ചിഹ്നം കണ്ട FPP താഴെ.
എനിക്ക്
ആരും
ഏതാ പന്നേരെ മോൻ കൊണ്ട് ഇവിടെ മരം.
ആറിലെ വണ്ടി ഞാൻ ഓടിക്കാം, വണ്ടി ഞാൻ ഓടിക്കാം, വണ്ടി ഞാൻ ഓടിക്കാം.
എനിക്കിത് ബാക്ക് എടുക്കാൻ പറ്റണില്ല. എടാ ബാക്ക് എടുക്കാൻ പറ്റണില്ല.
ഇറങ്ങി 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 ഇറങ്ങി.
അറബി വണ്ടിയിലെങ്ങാട്ടി നിന്ന്. ആ അറബി വണ്ടി കയറി. നീ ഓടിച്ചാണ്, നീ ഓടിച്ചാണ് അറബി, നീ വണ്ടി ഓട്ടിയിര്.
അയ്യോ വണ്ടി പൊട്ടിപ്പോയി. എടാ വേറെ വണ്ടി, വേറെ വണ്ടി.
എവിടെ എടാ നേരിട്ടാ അവനെ.
എവിടെ എവിടെ പ്ലേയേഴ്സ് ഉണ്ട്? എവിടെ എനിമി ഉണ്ടാ?
ഈ വണ്ടി നേരിട്ടാ
ഓ വണ്ടി, വണ്ടിക്കകത്ത് ഫുള്ളനി, വണ്ടിക്കകത്ത് ഫുള്ളനി.
മണ്ടൻ ഗുണ്ടകൾ കണ്ടില്ല? വാടാ നീ വാ. അതാണ്ട് ഇവിടെ ഇത് കണ്ടാ.
ഈ വണ്ടി എടുത്തോണ്ട് പോ, ഈ വണ്ടി. ആ അതല്ല മണ്ടന്മാരെ, അത് എടുക്കത്തില്ല.
ആര് പറഞ്ഞ്?
എടുക്കടാ ഒക്കെ.
എടാ അതൊക്കെ ഭയങ്കര വന്നാണ് വന്നാണ്. വണ്ടി കയറി, വണ്ടി കയറി. അവന്മാരെ പിടിക്കണം, അവന്മാരെ പിടിക്കണം, അവന്മാരെ പിടിക്കണം.
അറബി ഞാൻ ആ കൺട്രോളില്ല. ആകാശത്ത് പോണിത് എങ്ങനെ ഓടിക്കണ?
ഞാൻ പോണേ, ഞാൻ പോണേ.
എടാ കാണാൻ പറ്റ എന്ത്? എടാ എനിക്ക് എന്തെനിക്ക് ആ ലോട്ട താഴണില്ല ഇത്.
എന്തോ കളിയല്ലേ എന്നോട് പോണ.
എടാ ഇത് താത്താൻ പറ്റണില്ല. ആ താന്ന്. എടാ ഇതാ. ആ ഇനി കണ്ടോ. ക്യാപ്റ്റൻ കുണ്ണ എവിടെ? ക്യാപ്റ്റൻ കുണ്ണ എവിടെ?
ഞാൻ വന്നു, ഞാൻ ഇങ്ങ് വന്നു.
ഒന്ന് വന്ന് ഓരോരുത്തരെടുത്തടാ അവൻ.
അതേതാ ബോട്ട് കുണ്ണേനെ.
വണ്ടി കൊള്ളാലായിരിക്കും.
വന്നാണ്ടാ നിങ്ങൾ എവിടെ ആകാശത്താ താഴോട്ട് ലാൻഡ് ചെയ്യും.
ഓടി കൊണ്ടുപോയി.
എടാ ഇത്
എവിടെ എടാ ലാൻഡ് ചെയ്യടാ, അതിലൊന്നും പോകത്തില്ല, ലാൻഡ് ചെയ്യുക.
ആ FPP ഇടാം. ആര് പറഞ്ഞ് ഡ്രൈവർ സ്കില്ലിനെ പറ്റി നിനക്കെന്തറിയാം?
ലാസ്റ്റ്
ഓക്കെ.
നീ വെയിറ്റ്, അങ്ങനെയൊന്നും വീഴൂല അറബി.
ഏ നൈസ്.
വ്യൂ നൈസ്.
ഓ
എന്ത് കുണ്ണ? ഓ,
ചതിക്കടാ.
അത്ര ഇതാ എങ്കിൽ ഞാനും പ്ലെയിൻ എടുക്കും. രാഹുൽ പ്ലെയിൻ കിടക്കണ ഞാൻ കണ്ടായിരുന്നടാ.
അതേതാ കുണ്ണേരെ പ്ലെയിനാണ്.
എടാ തലകുത്തി. ഓ
ഓ, ഇതെന്താ അത്?
Okay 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 okay. ഓ ഇപ്പൊ ഇടിച്ചേ.
അങ്ങനെയൊന്നും ഇടിക്കൂലടാ അറബി, അങ്ങനെയൊന്നും ഇടിക്കൂല.
നിങ്ങളെ ഞാൻ കണ്ട്, നിങ്ങളെ ഞാൻ കണ്ട്.
ഏത് കുണ്ണേല്?
ഞാൻ ഇപ്പൊ പൊങ്ങും അങ്ങോട്ട്.
നിനക്ക് ഒന്നും പൊങ്ങൂല, ഉള്ളത് പോലും നിനക്ക് പൊങ്ങൂല.
ഫ്ലൈറ്റ് പൊക്കും. എടാ,
ഇതെന്ത് ലോട്ട് ഓടിക്കാൻ പാട്. അയ്യോ,
ഇതെന്തോ ഇത്
ഇടിക്കൂല ഇടിക്കൂല.
ഓ, കറങ്ങി വന്ന് കറങ്ങി വന്ന് കറങ്ങി വന്ന്.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ,
കുടിക്കടാ ഉണ്ട്, ടവറി കുടിക്കടാ.
അപ്പൊ ഞാൻ തന്നെ പ്രൊഫഷണൽ പൈലറ്റ്.
അളിയാ വാടാ അളിയാ.
എറുത്തടിച്ച് തീരെ, എറുത്തടിച്ച് തീരെ, എറുത്തടിച്ച് തീ, എറുത്തടിച്ച് തീ.
എടാ ഇന്ധനം ഇല്ല, ഫ്യൂവൽ തീർന്നുപോയി.
എടാ അറിയാതെ എക്സിറ്റ് അടിച്ചാൽ താഴെ ഒന്നുകൂടി ചാവും.
ഇത് കണ്ടന്റ്, ഇത് കണ്ടന്റ്.
എടാ ചാടാൻ പറ്റല്ല, നീ ഒന്ന് വന്നാണ്. എനിക്ക് ഫ്യൂവലില്ല, ഫ്യൂവൽ എടുത്തോണ്ടോ പെട്ടെന്നില്ല, ഇപ്പൊ ചാവുവേ. ചാടത്തില്ല.
ഞാൻ വരണ, ഞാൻ വരണ, ഞാൻ വരണ, ഞാൻ വരണ, ഞാൻ വരണ, ഞാൻ വരണ, ഞാൻ വരണ.
എന്ത് ലോട്ട, ഞാൻ ഇവിടെ പെട്ട് കാരണം ഇതിന്റെ മോളിൽ പെട്ടുപോയി. എടാ സോണ്, അയ്യോ. എടാ എടാ എക്സിറ്റ് അടിക്കാൻ പറ്റല്ല. ഞാൻ ചത്തു കുണ്ണേ. ഫ്രണ്ട് കുണ്ണ വന്നില്ല ചാറ്റേ, ഫ്രണ്ട് കുണ്ണ വന്നില്ല.
ആകാശത്ത് നോക്ക്.
ആകാശത്താ എവിടെ? ഓ ദേണ്ട ഒരു സാധനം. അയ്യോ, ഇത് എഫ് ഇവിടെ പറ്റില്ല. എനിക്ക് ഇന്ധനം വേണം. എന്നെ എങ്ങനെയും ഒന്ന് എടുക്ക് ഇവിടുന്ന്. എന്നെ ഇവിടുന്ന് എങ്ങനെയും ഒന്ന് എടുക്ക്, എനിക്ക് ഇന്ധനം വേണം. എന്നെ ഞാൻ എപ്പ ചാവും.
എടാ ഇതിന്റെ കുടിക്കത്തില്ല നീ.
എടാ ഫ്യൂവലില്ലെന്ന്, ഫ്യൂവലില്ല.
ഇതിനകത്ത് കുടിക്ക്. ഇത് കണ്ടന്റ് അറിയാ.
എടാ എന്ത് ലൊട്ട ഞാൻ തരാക്ക ഇത്. എടാ പന്ന എവിടെ?
എടാ ഇതിന്റെ ടവറിന്റെ കൊണ്ട് ഞാൻ എങ്ങനെ വരും?
എടാ ഇതിന്റെ മോളിൽ കൊണ്ട് നിന്ന് ലാൻഡ് എന്നിട്ട് ഫോലിതാ, ഞാൻ പിടിച്ചോളാം.
എന്റെ വണ്ടി കൊണ്ട് കയറ്റിയടാ വണ്ടി.
നീ ഇതിന്റെ മണ്ടേ കൊണ്ട് കേറ്റില്ലേ, ഫോലിതാ.
വണ്ടി കിടക്കും, എനിക്കിത് പറക്കത്തില്ല, ഓടാനേ ഓട്ടിക്കാനേ പറ്റൂ.
ഓട്ടിക്കാനാ? എടാ കൊണ്ട് കേറ്റിങ്ങാട്ട്.
എടാ, താഴെ ചാടടാ, താഴെ ചാടി ഇത് നിങ്ങളെ കൊണ്ടുപോകാം.
എടാ ചാടാ പറ്റല്ലെന്നേ.
താഴെ ചാടി ഇത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം.
എനിക്ക് ഇതിൽ ഇറങ്ങാൻ പറ്റില്ല, ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
ആ danger altitude cannot leave the vehicle എന്ന്.
ജല്ലി. ഓ അത് കാണി ഇറങ്ങാൻ പറ്റില്ല.
എന്നാ തീർന്ന്. എനിക്കാണെങ്കിൽ മണ്ടയിലോട്ട് വരാനൊന്നും പറ്റൂല.
അതെന്ത് നിനക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെ?
വണ്ടിയിലേക്ക്
എടാ
എടാ പ്ലെയിനിലല്ല, ഞാൻ മറ്റേ ഇതിലാണ് ഇരിക്കണത്.
ഏതില്?
ഏത് മറ്റേ ഏതിട്ട് ഇതില്ലേ?
എടാ എന്ത്
കോലില് കോല് മറ്റില്ല അതില്.
ആ, അത് വെച്ച് ഇപ്പൊ കേറി എന്നോട്ട്.
മായി.
ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് ചാവട്ട്, കുഴപ്പമില്ല, ഞാൻ ഇത് ചെയ്യാം, പൊക്കാം.
നീ കോലും കൊണ്ട് വാ. എടാ കോലും കൊണ്ട് പറത്തി ഇങ്ങ് വാ. കോലും കൊണ്ട് ഈ പറന്ന് നമ്മളെ അടുത്തോട്ട് വാ, നമ്മളെ വണ്ടിയിലോട്ട് വാ.
ഞാൻ പറ്റി
എടാ പറന്നാ മണ്ടയിലോട്ട് പറക്കാൻ പറ്റൂല.
എടാ നീയേ പൊക്കത്തില്ലേ ഇത്?
ആ, ഞാൻ ചെയ്തു. ഓ, ഞാൻ ചെയ്തു.
എടാ പൊക്കാൻ നോക്കത്.
പൊക്കു എടാ, അത് പൊങ്ങൂടാ, അത് പൊങ്ങണില്ല.
എടാ കുട്ടേ, ഇതിനോട് ഒന്നും ആവശ്യമെത്തുന്നവൻ ഒന്നും പൊങ്ങൂലല്ലെങ്കിലും.
ചാച്ച റെസ്പോൺസ് വണ്ടേയിരിക്കുന്നത്.
എടാ ചാടാൻ പറ്റില്ല.
ഞാൻ തീർന്നു.
ഇപ്പൊ റെഡ് ഫോക്സിനെക്കാട്ടി HP എനിക്ക് കുറവ്.
എന്തല്ലോ എടാ റെഡ് ഫോക്സ് പെട്ടടാ.
വെട്ട് വെട്ട് വെട്ട്.
റെഡ് ഫോക്സ് വലിയ പൈലറ്റ് അല്ലേ, പറത്തി അങ്ങ് വിട്ടാ.
ഓ പോകുന്നേ, നീ ജോഡിന്റെ കാലിന്റെ ഇടയല്ലേ, എനിക്ക് നിനക്കൊരു കുണ്ണാൻ പറ്റിയില്ലല്ലോ. അവിടെ അടങ്ങിയിരി. ഞാൻ പറത്താനല്ലേ ശ്രമിച്ചു.
ഞാൻ പറത്തി അവിടെ കൊണ്ടുവന്നല്ലേ.
ചൂലല്ലേ, ചൂല് നീ വേറെ എന്തെങ്കിലും കൊണ്ടിട്ട് പറത്ത്. ചൂല് പറത്തിയിട്ട് പറഞ്ഞു കേട്ടാ.
ചൂലിലല്ല ഞാൻ വന്ന, മറ്റേ പ്ലെയിനിലാണ് ഞാൻ വന്ന.
എന്നിട്ട് നീ എനിക്ക് ഫോല് തരാത്തെന്തെങ്കിൽ പ്ലെയിന് വന്നിട്ട് നീ എന്താ എന്റെ എന്നടി നോക്കി പോയിരുന്ന് എനിക്ക് ഫോലുതാ.
നിങ്ങളെ പൊക്കാം, പൊക്കി വിടാനേ പറ്റൂ എനിക്ക്.
എടാ നീ പ്ലെയിന് വന്നിട്ട് എൻ്റെ വണ്ടി കൊണ്ട് ഇടിച്ച് കയറ്റ, എൻ്റെ വണ്ടി നീ എൻ്റർ ചെയ്തിട്ട് എനിക്ക് ഫോലിങ് അടി, അതേ നടക്കൂ. നീ ഒന്ന് കേക്ക് ലോട്ടെ. മൈരനും ടീമേറ്റിനെ കയറില്ല, ചാടാനും പറ്റൂല. എന്ത് കുണ്ണ ചാടാൻ പറ്റാ?
എന്തെങ്കിലും ചെയ്യാൻ നോക്കി. ഞാൻ എന്തായാലും സോണി കയറി, എന്തായാലും ഇങ്ങനെങ്കിലും സോണി കയറി, കുഴപ്പമില്ല.
ആ, ഫോണിൽ കയറിയടാ, ഫോണിൽ കയറിയ.
ആ കുണ്ണേനെ
എല്ലാതും കൊണ്ട് ദൂരെ ആ പറക്കണ്ട, മറ്റേ കോലി പറക്കണം, കോലി പറക്കണം.
ഒരു വണ്ടിയല്ലേ നിന്റെ, എന്തായാലും പൊക്കിയാലേ പറ്റൂ നിങ്ങളാ.
റെസ്പോൺസ് വെട്ടടാ, വെട്ടിരിക്കും.
ആ എടാ, ഇനി ഒരു സന്തോഷ വാർത്ത ഉണ്ട്, റീകോൾ ഇല്ലേ ഇനി.
പന്നെ നീ ചാവടാ ഈ മാച്ചിൽ.
ആ, ഓ. തുമ്പി.
അറബി വേക്കടിച്ച്.
ഞാനും ഞാൻ ഇപ്പൊ തീരും.
ഞാൻ ഇതിന്റെ അകത്ത് ചെയ്യാം. ഞാൻ എനിക്ക് HP ഇല്ല, ഞാൻ ഇപ്പൊ ചെയ്യുന്നു.
ഈ മാച്ച് നോക്കടാ, ഇനി 5 പേരുടെ ഉള്ളൂ. ഞാൻ കളി എടുത്ത് കാണിച്ചു തരാം.
ഇത് എന്ത് ലൊട്ട
HP കുറയുന്നു. മറ്റില്ല, അതാവും, മറ്റില്ല, ആ ബോളാവും.
ചാടാൻ പറ്റല്ല റവി.
ആ എനിമി അറിഞ്ഞ്.
അവനെ തീട്ടടാ.
എടാ പോടാ നായ, അതിനെ കളിക്കാൻ അറിഞ്ഞൂടെ എന്ത് കാണിക്കാൻ അവിടെ കിടന്നുണ്ട്. 5 പേരെ ഉള്ളു, എടുത്ത് നീ ചാടാനേ പറ്റില്ല.
പതി കിടന്നു, പതി.
എടാ ചേട്ടാ ലൊട്ട, ഇതെന്ത് കമ്പി കുടുങ്ങിയിരുന്ന് ഞാൻ. ഇന്നലെ അവൻ കൊണ്ടവൻ വന്നിരുന്നു, ഇപ്പോഴേ ഇത് ജയിക്കായിരുന്നു ഈ മാച്ച്. ഇന്നലെ അവൻ കൊണ്ടുവന്നില്ല, അവൻ ടീമേറ്റിനെ കയറിയാത്തോണ്ട് വീണവൻ. ആ
ഇത് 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 ആ ബോളായി.
ഓ ഞാൻ താഴെ വീണ്. അയ്യോ ഞാൻ ഈ സാധനം. എടാ യാറ്റ ഇനിയെങ്കിലും പാടാളി എൻ്റെ അടുത്തോട്ട്. നീ എവിടെ?
ആ ബേക്കടി ബേക്കടി, കളി കഴിഞ്ഞ്.
ബാക്ക് അടിക്കണ്ട, അവന്മാരെന്നെ ബാക്ക് ആയിക്കോളും. ചേട്ടാ ആ സാധനത്തിൽ കുടുങ്ങിയോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വീഴൂലായിരുന്നു.
ഞാൻ പവറി.
MVP MVP.
സാധനത്തിൽ കുടുങ്ങിയോണ്ടാണ്.